reliance ഇൻഡസ്ട്രീസ് 1958-ൽ ധീരുഭായ് Ambani രൂപീകരിച്ച കമ്പനി ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള കമ്പനിയായി വളർന്നു കഴിഞ്ഞു. ഈ കമ്പനി പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ടെലികോം ആൻഡ് മീഡിയ, ടെക്സ്റ്റൈൽസ് എന്നീ മേഖലകളിൽ കൈവരിച്ചാണ് ഇത്രയും ഉയർന്നത്. 2023-24-ലെ കണക്കനുസരിച്ച് $113.7 ബില്യൺ നെറ്റ് വർത്തുള്ള ഒരു കമ്പനിയായി reliance ഇൻഡസ്ട്രീസ് വളർന്നു കഴിഞ്ഞു. റിലയൻസിൻ്റെ വളർച്ചയുടെ നെടുന്തൂണ് മുകേഷ് അംബാനിയാണെങ്കിലും അതിന് പിന്നിൽ പ്രവർത്തിച്ച അതിപ്രശസ്തരായ കുറച്ച് ബോർഡ് അംഗങ്ങളുണ്ട്. അവരെ നമുക്ക് പരിചയപ്പെടാം. Mukesh Ambani ഇന്നത്തെ നിലയിൽ എത്തിച്ചതിൻ്റെ ബുദ്ധികേന്ദ്രങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അച്ഛനിൽ നിന്ന് ലഭിച്ച പൂർവിക സ്വത്തായി ലഭിച്ച കമ്പനിയെ അദ്ദേഹം പതിന്മടങ്ങ് വളർത്തി വലുതാക്കി. എന്നാൽ reliance എന്ന സാമ്രാജ്യത്തെ വളർത്തി വലുതാക്കിയതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും മുകേഷ് അംബാനിക്ക് അവകാശപ്പെടാൻ സാധിക്കില്ല. റിലയൻസിൻ്റെ വളർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് വൈവിധ്യമാർന്നതും പ്രഗത്ഭരുമായ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സാണ്. reliance കമ്പനിയുടെ തന്ത്രപ്രധാനമായ ദിശയെ നയിക്കുന്ന, അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാം. Mukesh Ambani. കൂടുതൽ വിശേഷങ്ങൾക്ക് ആവശ്യമില്ലാത്ത അദ്ദേഹം reliance ഇൻഡസ്ട്രീസിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ്. ഈ സാമ്രാജ്യത്തിൻ്റെ നെടുംതൂണാണ്. ദീർഘവീക്ഷണമുള്ള ഒരു വ്യവസായിയാണ് Mukesh Ambani. രണ്ടാമതായി nita ambani. reliance ഇൻഡസ്ട്രീസിൻ്റെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറും മുകേഷ് അംബാനിയുടെ ഭാര്യയുമാണ് nita ambani. കമ്പനിയുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി രൂപപ്പെടുത്തിക്കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നും മുന്നിൽ നിൽക്കുന്നു nita ambani. റിലയൻസിൻ്റെ മൂന്നാമത്തെ പ്രധാന വ്യക്തിയും കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഹിത്തൽ ആർ മെസ്വാനിയാണ്. റിലയൻസിൻ്റെ പ്രവർത്തന മികവിനും ദീർഘകാല വളർച്ചാ തന്ത്രങ്ങൾക്കും ഹിറ്റൽ മെസ്വാനിയുടെ സംഭാവന കമ്പനിക്ക് വലുതാണ്. പ്രത്യേകിച്ച് ഊർജ്ജ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ വിപുലമായ അറിവ് ബോർഡിന് മുതൽക്കൂട്ടാവുന്നു. reliance കമ്പനിയുടെ നാലാമത്തെ പ്രമുഖ വ്യക്തി നിഖിൽ ആർ മെസ്വാനിയാണ്. കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് അദ്ദേഹം. റിലയൻസിൻ്റെ ആഗോള വിപുലീകരണത്തിനും വൈവിധ്യവൽക്കരണ ശ്രമങ്ങൾക്കും നേതൃത്വം നൽകുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ തന്ത്രപരമായ ഉൾക്കാഴ്ചകളും നേതൃത്വവും കമ്പനിയുടെ വിജയത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമാണ്. PMS Prasad. Reliance കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ അദ്ദേഹം ഓയിൽ ആൻഡ് ഗ്യാസ് വ്യവസായത്തിൻ്റെ ധാരാളം അനുഭവ സമ്പത്തുള്ള വ്യക്തിത്വമാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ പര്യവേഷണത്തിനും ഉൽപ്പാദന പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്നു. ഊർജ്ജ മേഖലയിൽ കമ്പനിയുടെ തുടർച്ചയായ വിജയം ഉറപ്പാക്കുന്നതും PMS പ്രസാദാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർപേഴ്സണായിരുന്ന അരുന്ധതി ഭട്ടാചാര്യയാണ് reliance കമ്പനിയുടെ ആറാമത്തെ പ്രമുഖ വ്യക്തി. നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയാണ് അരുന്ധതി ഭട്ടാചാര്യ.
റിലയൻസിൻ്റെ ധനകാര്യ നിയന്ത്രണം അരുന്ധതി ഭട്ടാചാര്യയുടെ കയ്യിൽ സുരക്ഷിതമാണ്. കമ്പനിയുടെ ഏഴാമത്തെ പ്രമുഖ വ്യക്തി കെ വി കാമത്താണ്. നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ അദ്ദേഹം ബാങ്കിങ്, ഫിനാൻഷ്യൽ സർവീസ് മേഖലയിലെ പ്രശസ്തനാണ്. കമ്പനിക്ക് വിവിധ മേഖലകളിൽ തന്ത്രപരമായ ഉപദേശം നൽകുന്നത് കെ വി കാമത്താണ്. കമ്പനിയുടെ എട്ടാമത്തെ പ്രമുഖ വ്യക്തിയും നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ അദിൽ സൈനുഭായിയാണ്. ബിസിനസ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിയിലും കോർപ്പറേറ്റ് മേഖലകളിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട് ഇദ്ദേഹം. reliance കമ്പനിയുടെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ കെ വി ചൗധരി ഒമ്പതാമത്തെ പ്രമുഖ വ്യക്തിയാണ് reliance കമ്പനിയിൽ. പൊതുസേവനത്തിലും ഭരണത്തിലും വിപുലമായ അറിവുള്ള അദ്ദേഹം റെഗുലേറ്ററി കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യങ്ങൾ കമ്പനിക്ക് മുതൽക്കൂട്ടാകുന്നു. കമ്പനിയുടെ വളർച്ചയിൽ 10-ാമത്തെ വ്യക്തി രവീന്ദ്ര സിംഗ് ഗുജ്റാൾ. കോർപ്പറേറ്റ് നിയമത്തിലും ഭരണത്തിലും അനുഭവ സമ്പത്തുള്ള ഇദ്ദേഹം കമ്പനിയുടെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. reliance കമ്പനിയുടെ 11-ാമത്തെ പ്രധാന വ്യക്തിയും കമ്പനിയുടെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ സുമിത് ബാനർജിയാണ്. മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിയിലെ അറിവും തന്ത്രപരമായ മാർഗനിർദ്ദേശങ്ങളും ആഗോള വീക്ഷണവും കമ്പനിക്ക് മുതൽക്കൂട്ടാകുന്നു. reliance കമ്പനിയുടെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ മറ്റൊരു പ്രധാന വ്യക്തിയാണ് യാസിർ ഒത്മാൻ. സൗദി അറേബ്യയിലെ പൊതു നിക്ഷേപ ഫണ്ടിൻ്റെ ഗവർണറാണ് ഇദ്ദേഹം. അന്താരാഷ്ട്ര വീക്ഷണവും തന്ത്രപരമായ ഉൾക്കാഴ്ചകളുമുള്ള ഇദ്ദേഹം നിക്ഷേപ മാനേജ്മെൻറ്റിലെ അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യം കമ്പനിക്ക് നേട്ടമാകുന്നു. ശ്രീകാന്ത് വെങ്കടാചാരി ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറാണ് അദ്ദേഹം. കമ്പനിയുടെ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും മേൽനോട്ടം വഹിക്കുന്നു. സാമ്പത്തിക തന്ത്രത്തിലും റിസ്ക് മാനേജ്മെൻറ്റിലും വൈദഗ്ധ്യവും കമ്പനിയുടെ സാമ്പത്തികവും സ്ഥിരതയും അദ്ദേഹം ഉറപ്പുവരുത്തുന്നു. reliance കമ്പനിയുടെ 14-ാമത്തെ പ്രമുഖ വ്യക്തി സാവിത്രി പരേഖാണ്. സെക്രട്ടറിയും കംപ്ലയൻസ് ഓഫീസറുമാണ് അവർ.
എന്നാൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ Mukesh Ambani യുടെ മക്കളായ ഇഷ Ambani, ആകാശ് Ambani, അനന്ത് Ambani എന്നിവരും സാവിത്രി പരേഖ്.
reliance കമ്പനിയുടെ റെഗുലേറ്ററി കംപ്ലയൻസും കോർപ്പറേറ്റ് ഗവേണൻസും ഉറപ്പാക്കുന്നു. നിയമകാര്യങ്ങളിലും അഗ്രഗണ്യയാണ് റിലയൻസിൻ്റെ ഡയറക്ടർ ബോർഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇത്രയും പ്രമുഖ വ്യക്തികളുടെ അധ്വാനം കൊണ്ടാണ് Mukesh Ambani ഏഷ്യയിലെ നമ്പർ വണ്ണും അതേപോലെ ലോകത്തെ 11-ാമത്തെയും റിച്ചസ്റ്റ് പേഴ്സണായി മാറിയിരിക്കുന്നത്. ഈ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.